ശബ്ദമല്ല, ശബ്ദത്തിന്റെ ഒരു മികവല്ല, നമ്മൾ ഈ പറഞ്ഞ പോലെ എങ്ങനെ ഒരു സബ്ജക്റ്റിനെ നമ്മൾ എങ്ങനെ എടുക്കുന്നു, നമ്മൾ എങ്ങനെ പ്രസന്റ് ചെയ്യുന്നു, നമ്മൾ അ- അവിടുന്ന് നമുക്കുണ്ടാവുന്ന ഒരു ഇംപ്രവൈസേഷൻ ഒക്കെ ഉണ്ട്.
തീർച്ചയായും. ഉം. ഉം, ഉം.
അതൊക്കെയാണ് ഇതിന്റെ മെയിൻ കാര്യം. അല്ലാണ്ട് ഭയങ്കര ശബ്ദം നന്നായിട്ടുണ്ടെങ്കിൽ മാത്രമേ ആർ ജെ ആവാൻ പറ്റുള്ളൂ എന്നുള്ള ആ മണ്ടത്തരൊക്കെ അന്നേ പൊളിഞ്ഞു.
അതെ, അതെ. ഉം.
ആ, അങ്ങനെ ഫസ്റ്റ് ഷോ കയറിയ സമയത്ത് ഞാനിങ്ങനെ ഓക്കെ എനിക്ക് സംസാരിക്കാനൊക്കെ അറിയാലോ, ഞാനിങ്ങനെ നന്നായി വർത്തമാനം പറയുന്ന ആളാണെന്നൊക്കെ പറഞ്ഞു.
ഉം.
അതൊന്നും അല്ല കേട്ടോ, ഫസ്റ്റ് മൈക്കിൽ കയറിയാൽ നമ്മളിങ്ങനെ എന്താ ദൈവം പറയാതാവും.
<laughs>
അപ്പൊ എൻ്റെ അന്ന് എൻ്റെ കോജോക്ക് അരുണായിരുന്നു.
ഏഹ്.
അരുൺ ഇങ്ങനെ കാര്യമായിട്ട് നമ്മളിപ്പോ പുതിയൊരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു അത് ഇതൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ട് ഞാനിവൻ പറയുന്നതിനൊക്കെ യാ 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 യാ
ഉം. ഉം. <laughs> ഓക്കെ.
യാ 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 എല്ലാത്തിനും മൊത്തം എ- ഈ അരുൺ എന്ത് പറയുന്ന അതിനൊക്കെ ഞാൻ യാ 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 യാ.
ആ. ഏഹ്. ആ.
ഞാൻ തന്നെ ദൈവം എൻ്റെ ബാക്കി ചിന്തകളൊക്കെ എവിടെ പോയി, എനിക്ക് വർത്താനം പറയാനൊക്കെ അറിയാലോ, യാ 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 മാത്രം.
<laughs> ഏഹ്. <laughs>
ഞാനത് മാത്രം പറഞ്ഞു. ഫസ്റ്റ് എൻ്റെ ഫസ്റ്റ് ഓൺ എയർ എക്സ്പീരിയൻസ് അതായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് കുറേ കാലം ഇവരെല്ലാവരും എൻ്റെ യാ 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 യാ.
യാ, യാ. <laughs> ഉം.
പക്ഷെ അതാണ് നമ്മള് അതിൽ വീണ് കഴിഞ്ഞാൽ എനിക്ക് സർവൈവ് ചെയ്യണം, നീന്തി എത്തിയേ മതിയാവുള്ളൂ.
ഉം. അതെ, അതെ, അതെ.
അപ്പൊ നമുക്ക് ഉണ്ടാവുമല്ലോ യെസ്, ഉടനെ തന്നെ ഒരു ഉശിര് വരാറുണ്ട്, യെസ് ഇങ്ങനെയല്ല ഞാൻ സംസാരിക്കേണ്ടത്, ഓ, യാ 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 കട്ട്, ബാക്കി ഞാൻ പറയും ഞാൻ പറയും.
ഉം. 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 യാ.
പിന്നെ അടുത്ത് നെക്സ്റ്റ് കുറച്ച് ഒരു ഗ്യാപ്പിന് ശേഷം നമ്മൾ സംസാരിക്കണമല്ലോ, അവിടെ നിന്ന് പിന്നെ പിന്നെ കയറാൻ തുടങ്ങി, പിന്നെ സംസാരിക്കാനും ഒക്കെ പറ്റി.
ഉം. ഉം. Chatting with Voice Buddy. Speak from the heart. Share your story.